ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് പോകുന്നത് തിരുവട്ടാറുള്ള ആദികേശവ ക്ഷേത്രത്തിലാണ്. വളരെ പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഭഗവാന്റെ നീളം ഇരുപത്തിരണ്ട് അടിയാണ്. ഇത് തിരുവനന്തപുരത്തിൽ നിന്നും ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ ദൂരം, ഏകദേശം ഒരു ഒരു മണിക്കൂർ യാത്രയാണ്. മാർത്താണ്ഡം എന്ന് പറയുന്ന ആ സ്ഥലത്ത് നിന്നാണ് ഒരു കുറച്ച് ഉള്ളിലേക്ക് ഉള്ളിലേക്കാണ് തിരുവട്ടാർ ആദികേശവ ക്ഷേത്രം. ഗൂഗിൾ മാപ്പിൽ നമ്മൾ തിരു തിരുവട്ടാർ ആദികേശവ ക്ഷേത്രം എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ഭഗവാന്റെ തലഭാഗം തെക്കും ഭഗവാന്റെ പാദഭാഗം വടക്കോട്ടുമാണ് കിടക്കുന്നത്. ഭഗവാനെ മൂന്ന് വാതിലിലൂടെ മാത്രമേ ഭഗവാന്റെ ദർശനം എടുക്കാൻ കഴിയൂ. പിന്നെ വർഷത്തിൽ ഒരു ദിവസം സൂര്യരശ്മികൾ ഭഗവാന്റെ നേരെ വന്ന് വീഴും. ഭഗവാന്റെ ഗർഭഗൃഹത്തിനകത്തുള്ള വിഗ്രഹത്തിൽ വന്ന് വീഴും. അത് സൂര്യദേവൻ ഭഗവാനെ നമസ്കരിക്കുന്നതായിട്ടാണ് ഭക്തർ കരുതുന്നത്. പിന്നെ സാക്ഷാൽ പരശുരാമസ്വാമി ഇവിടെ തപസ് ചെയ്ത സ്ഥലമാണ്. വസിഷ്ഠ മുനിയും ഇവിടെ തപസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഭഗവാൻ ഇരിക്കുന്ന മണ്ഡപവും ഒറ്റക്കല്ലിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നും പറയുന്നുണ്ട്. ഭഗവാന്റെ ഉയരം ഞാൻ നേരത്തെ നീളം എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് അടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇത് തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാദ്യം തിരുവിതാംകൂറിന്റെ ഭാഗമായിരുന്നു. അതിനുശേഷം അത് തമിഴ്നാട്ടിലേക്ക് പോയതാണ്. കന്യാകുമാരി തമിഴ്നാട്ടിന്റെ ഭാഗമായപ്പോൾ. അന്നേരം തിരുവനന്തപുരത്ത് നിന്നും കന്യാകുമാരിയിലേക്ക് പോകുന്ന വഴി മാർത്താണ്ഡം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ വിഗ്രഹം പതിനാറായിരത്തി എട്ട് സാളഗ്രാമ ശിലകൾ വെച്ചാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൽ പതിനാറാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ചൈതന്യ മഹാപ്രഭു ഇവിടെ വന്നത്. ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെ. ഭഗവാൻ ഭക്തി എങ്ങനെ കലിയുഗത്തിലുള്ളവർക്ക് ഭക്തി എങ്ങനെ പരിശീലിക്കാം, ഭക്തിയിലൂടെ നമ്മൾ എങ്ങനെ ഭഗവാന്റെ ലോകത്തേക്ക് പ്രവേശിക്കാം എന്ന കാര്യം പഠിപ്പിക്കാനായിട്ട് സാക്ഷാൽ ഭഗവാൻ തന്നെ ഭഗവാന്റെ ഭക്തനായിട്ട് വന്ന അതിമനോഹരമായിട്ടുള്ള അവതാരമാണ് ചൈതന്യ മഹാപ്രഭു. പിന്നെ തിരുവട്ടാർ എന്ന് എന്തുകൊണ്ട് പറയുന്നു? ഈ ക്ഷേത്രത്തിന് ചുറ്റുമായിട്ട് മൂന്ന് നദികൾ ഒത്തുചേരുന്നുണ്ട്. കൊഥൈ, പരലി, താമ്രപർണി എന്ന് പറയുന്ന ഈ മൂന്ന് നദികൾ. ഈ മൂന്ന് നദികൾ ഒരു വട്ടത്തിൽ നിൽ നിൽക്കുന്നതുകൊണ്ടാണ് തിരുവട്ട ആർ എന്ന് പറയുന്നത്.
അതിമനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ക്ഷേത്രം കുറഞ്ഞതൊരു നാലായിരം വർഷമെങ്കിലും പഴക്കമുണ്ടെന്ന് പറയുന്നു. ചൈതന്യ മഹാപ്രഭുവിന് ഇവിടെ വെച്ചാണ് ബ്രഹ്മസംഹിത ലഭിച്ചത്. ഇങ്ങനെ ഒരുപാട് ഐതിഹ്യം ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ബ്രഹ്മദേവൻ ഒരിക്കൽ യജ്ഞം ചെയ്യുകയായിരുന്നു. ആ യജ്ഞത്തിൽ സരസ്വതി ദേവിയെ ക്ഷണിച്ചില്ല. സരസ്വതി ദേവി ഇല്ലാതെയായിരുന്നു യജ്ഞം ചെയ്യുന്നത്. അന്നേരം സരസ്വതി ദേവി കുപിതയായി. അങ്ങനെ സരസ്വതി ദേവിയുടെ ദേഷ്യത്തിലൂടെ ആ യജ്ഞത്തിൽ നിന്നും രണ്ട് അസുര ഒരു അസുരജന്മങ്ങൾ വന്നു, കേശനും കേശിയും. ആ കേശൻ ഒരുപാട് ദുഷ്ട ദുഷ്ടത്തരങ്ങൾ ചെയ്യാൻ തുടങ്ങി. കേശനും കേശിയും ആണും പെണ്ണുമായിരുന്നു, സഹോദരനും സഹോദരിയും. അങ്ങനെ ത്രിലോകങ്ങളും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്ന് ഭഗവാന്റെ അടുത്ത് രക്ഷയ്ക്കായിട്ട് സഹായം തേടി. അപ്പോൾ ഭഗവാൻ കേശനുമായിട്ട് യുദ്ധം ചെയ്യുകയാണ്. ഒരു സന്ദർഭത്തിൽ ഭഗവാൻ കേശനെ ഇടിച്ചു വീഴ്ത്തുന്ന സമയത്ത്, കേശൻ വീണ് കിടക്കുന്ന സമയത്ത് ഭഗവാൻ ശംഖൂതി. അപ്പോൾ അനന്തശേഷൻ കേശനെ അമർത്തി വെക്കുകയാണ്. പക്ഷെ എന്നാലും കേശന്റെ ശക്തിയെക്കുറിച്ച് അറിഞ്ഞ ഭഗവാൻ അനന്തശേഷന്റെ മുകളിൽ കേശനെ അമർത്തി കിടക്കുകയാണ്. അന്നേരം ഭഗവാൻ റെസ്റ്റ് എടുക്കുകയല്ല, ഭഗവാൻ അനന്തശേഷനെ ഉപയോഗിച്ച് അതിന്റെ മുകളിൽ കിടന്ന് കേശനെ അമർത്തി വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ കേശിക്ക് ഒരുപാട് ദേഷ്യമായി. കേശി അതായത് കേശന്റെ സഹോദരി. അതുകൂടാതെ കേശൻ പുറത്ത് പുറത്തു വരാതിരിക്കാൻ ഭഗവാൻ പന്ത്രണ്ട് ശിവ പന്ത്രണ്ട് രുദ്രന്മാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് പന്ത്രണ്ട് ശിവ ശിവലിംഗങ്ങൾ പ്രതിഷ്ഠിച്ചു എന്നും പറയുന്നു. അന്നേരം ഇത് ഈ ക്ഷേത്രങ്ങളെയൊക്കെ തിരുമല, തിരുക്കുറിശി, തൃപ്പരപ്പ്, തിരുനന്തിക്കര, പൊന്മന, പണിപ്പകം, കൽക്കുളം, മേലാൻകോട്, തിരുവിതാ തിരുവിതാ തിരുവിതൈക്കോട്, തിരുവിതംകോട്, തിരുപ്പൻ തിരുപ്പൻറിക്കോട്, തിരുനട്ടളം, ഇങ്ങനെ പന്ത്രണ്ട് പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളും ചുറ്റുമുണ്ട്. അന്നേരം ശിവരാത്രി ദിവസങ്ങളിൽ ഈ പന്ത്രണ്ട് ക്ഷേത്രവും ഒറ്റ രാത്രി കൊണ്ട് ദർശനമെടുത്ത് അവസാനം വരേണ്ടത് തിരുവട്ടാർ ആദികേശവ പെരുമാളുടെ അടുത്താണ്. കേശി അതായത് കേശന്റെ സഹോദരി ദേഷ്യപ്പെട്ട് സഹായം തേടി ഗംഗാദേവിയിലൂടെ. അതുകൂടാതെ കേശിയുടെ സുഹൃത്തുക്കളായിട്ടുള്ള അവരൊക്കെ നദിയായിട്ട് ഈ ഭഗവാൻ ഈ കിടക്കുന്ന ഭാഗത്തെ വെള്ളത്തിൽ മുക്കാൻ നോക്കി. അപ്പോൾ കേശന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് വിചാരിച്ചു. പക്ഷെ അന്നേരം ഭൂതി ഭൂദേവി ഭൂമിദേവി ആ ഭഗവാൻ കിടന്ന ആ ഭാഗത്തെ ഉയർത്തുകയാണ്.
അങ്ങനെയാണ് ഈ തിരുവട്ടാർ ആദിക്ഷേത്രം, ആദി പെരുമാൾ ക്ഷേത്രം വന്നത്. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പരിപാലനത്തിനുള്ള രൂപമാണ് വിഷ്ണു രൂപം, നാരായണ രൂപം. അന്നേരം ഭഗവാൻ കൃഷ്ണനും കേശി എന്ന അസുരനെ വധിച്ചിട്ടുണ്ട്, കംസനയച്ച കേശിയെ. അതുകൊണ്ട് ഭഗവാനെയും കേശവൻ എന്ന് വിളിക്കും. അതുകൊണ്ടാണ് ഇവിടെ എടുത്ത് ആദി കേശവൻ എന്ന് പറയുന്നത്. കാരണം ആദ്യത്തെ കേശിയെ വധിച്ചവൻ, ആദ്യത്തെ കേശൻ എന്ന അസുരനെ വധിച്ചവൻ, അതാണ് ആദി കേശവ പെരുമാൾ എന്ന് പറയുന്നത്.
ഹരേ കൃഷ്ണ. ഇത് താമ്രഭരണി എന്ന് പറയുന്ന നദിയാണ്, താമ്രഭരണി. അന്നേരം നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവട്ടാർ ആദികേശവ പെരുമാളിൻ്റെ മുമ്പിലാണ്. നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ദിവ്യദേശം തന്നെയാണ്. ഈ നൂറ്റിയെട്ട് ദിവ്യദേശം വളരെ പ്രത്യേകതയുള്ളതാണ്. ഈ ദിവ്യസ്ഥലങ്ങളിലൊക്കെ നമ്മൾ സന്ദർശിച്ച് ഭഗവാന്റെ ലീലകൾ നടന്ന സ്ഥലമാണ്. അവിടെയൊക്കെ നമ്മൾ സന്ദർശിക്കുന്നത് നമുക്കൊരുപാട് അനുഗ്രഹം ഭഗവാന്റെ ലഭിക്കും. അതിലൂടെ നമുക്ക് ഭക്തിയിൽ പുരോഗമിക്കാനും മോക്ഷത്തിലേക്ക് എത്താനും കഴിയും. അന്നേരം തിരുവട്ടാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വട്ടത്തിൽ ആറ്, അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. മൂന്ന് നദികൾ ഈ അമ്പലത്തിന് ചുറ്റുമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. ഇതൊരു ദ്വീപ് പോലെയാണ്. അന്നേരം താമ്രഭരണി, കോത്തായി, പെരുലൈ എന്ന് പറയുന്ന മൂന്ന് നദികൾ ഇങ്ങനെ ചുറ്റും കറങ്ങുന്നുണ്ട്. ഇത് സൃഷ്ടിയുടെ തുടക്കം മുതലേ ഉള്ള ക്ഷേത്രമാണ്. സൃഷ്ടി ഈ ക്ഷേത്രം പല പ്രാവശ്യം പല പല രാജാക്കന്മാർ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ഉദ്ഭവം തുടക്കം മുതലേ. അതിനെയാണ് ദിവ്യദേശങ്ങൾ എന്ന് പറഞ്ഞത്. ദിവ്യദേശങ്ങൾ എന്ന് പറഞ്ഞാൽ ആരും പ്രതിഷ്ഠിച്ചതല്ല, പക്ഷേ ഭഗവാന്റെ തന്നെ അവിടെ പ്രാകട്യഭാവമാണ്, ഭഗവാൻ പ്രകടമായ സ്ഥലമാണ്. അന്നേരം സൃഷ്ടിയുടെ തുടക്കത്തിൽ പല പല അസുരന്മാരും വന്നപ്പോൾ ഭഗവാൻ പല പല അവതാരങ്ങളെടുത്ത് അസുരന്മാരെ സംഹരിക്കാൻ വേണ്ടി ഭഗവാൻ പല പല രൂപം എടുത്തെന്ന് നമുക്കറിയാം. പൊതുവെ പറയുന്നത് നമ്മുടെ കാസർഗോഡുള്ള പത്മനാഭസ്വാമി ക്ഷേത്രമാണ് മൂലവിഗ്രഹം. അതിൻ്റെ തന്നെ മൂന്ന് വ്യത്യസ്ത ഭാവങ്ങളാണ് പത്മനാഭസ്വാമി തിരുവനന്തപുരത്തും ഇവിടെയുള്ള തിരുവട്ടാറും പിന്നെ രംഗനാഥ ക്ഷേത്രം എന്ന് പറയുന്നത്. അത് വിഗ്രഹത്തിൻ്റെ രീതിയും ക്ഷേത്രത്തിൻ്റെ സ്ട്രക്ചറും ഒറിജിനലി പക്ഷേ മൂന്ന് വ്യത്യസ്ത ലീലകൾ നടന്ന സ്ഥലമാണ്. രംഗനാഥ ക്ഷേത്രം വിഭീഷണനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ്. പത്മനാഭസ്വാമി മേൽ നമ്മുടെ വില്വമംഗല സ്വാമിക്ക് ദർശനം കൊടുത്തതാണ്. എന്നിട്ട് ഇവിടെ നടക്കുന്ന ദർശനം ഞാൻ പറഞ്ഞില്ലേ, തിരുവട്ടാർ ആദികേശവ പെരുമാൾ കേശനെയും വധിക്കാൻ വേണ്ടി ഭഗവാൻ എടുത്ത രൂപമാണ്. കേശവൻ വധിക്കപ്പെട്ടില്ല, ഭഗവാൻ ഇങ്ങനെ അമർത്തി വെച്ചിരിക്കുകയാണ്.
പതിനാറാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ചൈതന്യ മഹാപ്രഭു ഇവിടെ വന്നത്. ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഭഗവാൻ തന്നെ. ഭഗവാൻ ഭക്തി എങ്ങനെ കലിയുഗത്തിലുള്ളവർക്ക് ഭക്തി എങ്ങനെ പരിശീലിക്കാം, ഭക്തിയിലൂടെ നമ്മൾ എങ്ങനെ ഭഗവാന്റെ ലോകത്തേക്ക് പ്രവേശിക്കാം എന്ന കാര്യം പഠിപ്പിക്കാനായിട്ട് സാക്ഷാൽ ഭഗവാൻ തന്നെ ഭഗവാന്റെ ഭക്തനായിട്ട് വന്ന അതിമനോഹരമായിട്ടുള്ള അവതാരമാണ് ചൈതന്യ മഹാപ്രഭു.
ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യത്തിന്റെ പെർസോണിഫിക്കേഷൻ, വ്യക്തി രൂപമാണ് ഇദ്ദേഹം. ചൈതന്യ മഹാപ്രഭുവിന്റെ വലിയൊരു സ്വപ്നമായിരുന്നു ലോകമെമ്പാടും കൃഷ്ണഭക്തി പ്രചരിപ്പിക്കുക. എവറി ടൗൺ ആൻഡ് വില്ലേജ്, എല്ലാ നഗരങ്ങളും, പൃഥ്വി ആചാതി നഗരാധികാം സർവത്ര പ്രചാര ഹോയ് മോർ നാം. ഈ പ്രപഞ്ചത്തിൽ എവിടെയൊക്കെ നഗരങ്ങളും ഗ്രാമങ്ങളും ഉണ്ടോ അവിടെയെല്ലാം എൻ്റെ നാമം പ്രചരിപ്പിക്കട്ടെ എന്ന് ചൈതന്യ മഹാപ്രഭു ആഗ്രഹിച്ചു. അത് പൂർത്തീകരിച്ച മഹാപ്രഭുവിന്റെ സേനാപതിയാണ് ഇദ്ദേഹം. ഇതേപോലെ ഒരു ആചാര്യൻ ഇതിനു മുമ്പേ ഇല്ല, ഇനി ഉണ്ടാവത്തുമില്ല. അദ്ദേഹത്തിന്റെ കാരുണ്യമാണ് നമ്മളെല്ലാവരും ഗോലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നു. അന്നേരം നമ്മുടെ എല്ലാം പരമസൗഭാഗ്യം, പ്രഭുപാജിയുടെ അനേകായിരം ശിഷ്യർ ഈ പ്രപഞ്ചത്തിലുണ്ട്. അവരെല്ലാം ലോകമെമ്പാടും ചൈതന്യ മഹാപ്രഭുവിന്റെ സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ശിഷ്യരിലെ ദാസന്റെ ദാസന്റെ ദാസൻ അടിയൻ ശ്രമിക്കുന്നു അവരുടെ എല്ലാം പാത പിന്തുടർന്നുകൊണ്ട്. പിന്നെ പ്രഭുപാജിയുടെയും ചൈതന്യ മഹാപ്രഭുവിൻ്റെയും കാരുണ്യത്താൽ അടിയന് സന്യാസം ലഭിച്ചത് ഇവിടുന്നാണ്. ബ്രഹ്മ ഈ ഇതേ ആദികേശവ പെരുമാളിൻ്റെ അടുത്താണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വെച്ച് ലഭിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചൈതന്യ മഹാപ്രഭു സന്ദർശിച്ച ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ നിന്ന് പറഞ്ഞു. അന്നേരം ഞാൻ ഗുരുവിനോട് അഭ്യർത്ഥിച്ചു, നമ്മുടെ പരമ്പരയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് തിരുവട്ടാർ ആദികേശവ പെരുമാൾ. അതുകൊണ്ട് ഇവിടെ വെച്ച് തന്നെ ലഭിക്കാൻ എന്തെങ്കിലും ഒരു അവസരം ലഭിച്ചാൽ വലിയ സൗഭാഗ്യമായിരിക്കുമെന്ന് കരുതി അങ്ങനെയാണ് അടിയൻ ഇവിടെ വന്നത്. ഭഗവാന്റെ വലിയൊരു കാരുണ്യം, ചൈതന്യ മഹാപ്രഭുവിൻ്റെ തൃപ്പാദം ഇവിടെയുണ്ട്. തിരുവട്ടാർ ആദികേശവ ക്ഷേത്രം നമ്മൾ ഭക്തരെപ്പോഴും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ്. തീർച്ചയായിട്ടും വരണം. നമ്മുടെ അതിമനോഹരമായിട്ടുള്ള പാവന നദിയിൽ കുളിക്കുക. താമ്രപർണി. ചൈതന്യ മഹാപ്രഭു വന്നപ്പോൾ അവിടെ കുളിച്ചതിന് ശേഷമാണ് നേരെ അകത്തോട്ട് കയറിയത്. ഇവിടെ ബ്രഹ്മസംഹിത ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുക ഏറ്റവും ഉത്തമമായിരിക്കും. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൈതന്യ മഹാപ്രഭുവിൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതുകൂടാതെ ഇവിടെ പ്രത്യേക ഒരു പൂജയുണ്ട്, തിരു അള്ളാ പൂജ എന്ന്. അതായത് ഒരു നവാബ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഭഗവാന്റെ വിഗ്രഹത്തെ മോഷ്ടിച്ചുകൊണ്ട് പോയി, ഇവിടുന്ന് അപഹരിച്ച എല്ലാ സ്വർണങ്ങളും. എന്നാൽ തുടക്കത്തിൽ ഈ ഭഗവാന്റെ കംപ്ലീറ്റ് വിഗ്രഹവും സ്വർണം കൊണ്ട് അലങ്കരിച്ചതായിരുന്നു. പല പല അമൂല്യമായിട്ടുള്ള രത്നങ്ങളൊക്കെ പല പല രാജാക്കന്മാരും ഭഗവാന് കൊടുത്തിരുന്നു. പിന്നെ നവാബ് പല പല മുഗളന്മാരും വന്ന് ആക്രമിച്ചു. അതിലൊരു മുഗൾ മുഗളൻ നവാബ് അദ്ദേഹം ഭഗവാന്റെ ഉത്സവ വിഗ്രഹത്തെ, അതായത് ഈ ശ്രീവേലി സമയത്തൊക്കെ പുറത്തെടുക്കുന്ന ഭഗവാന്റെ വിഗ്രഹത്തെ മോഷ്ടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഖജനാവിൽ അത് സൂക്ഷിച്ചിരുന്നു. ഖജനാവിൽ എടുത്തെറിയുകയായിരുന്നു. അതിന്റെ മുകളിൽ പല പല രത്നങ്ങൾ വെച്ചാലും എപ്പോൾ വന്ന് നോക്കിയാലും ആ ഖജനാവിന്റെ മുകളിൽ ഭഗവാന്റെ വിഗ്രഹം ഇരിക്കും. വീണ്ടും അത് അടിയിലോട്ട് കൊണ്ട് തള്ളും, വീണ്ടും അത് മുകളിൽ വന്നിരിക്കും. ഇങ്ങനെ പല പ്രാവശ്യമായപ്പോൾ ഭഗവാന്റെ വിഗ്രഹത്തെ ചങ്ങല വെച്ച് മുറുക്കി കെട്ടി ഏറ്റവും അടിയിൽ വെച്ചു. അന്നേരം നവാബിന്റെ ഭാര്യയ്ക്ക് വലിയ അസുഖം വരികയാണ്. പല പല വൈദ്യരെ വെച്ച് ചികിത്സിച്ച് നോക്കിയിട്ടും അസുഖത്തിന് ഒരു മാറ്റമില്ല. അതേ സമയത്ത് ഭഗവാൻ ക്ഷേത്ര പൂജാരിയുടെ അടുത്ത് പറയും, നവാബിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയും, എൻ്റെ ആ വിഗ്രഹം തിരിച്ചു നൽകിക്കഴിഞ്ഞാൽ ഭാര്യയുടെ അസുഖം മാറും. അങ്ങനെ നവാബ് അത് ചെയ്യുകയാണ്. തിരു ഈ പുരോഹിതൻ ചെന്ന് പറഞ്ഞപ്പോൾ, തിരുമേനി എന്ന് പറഞ്ഞപ്പോൾ അത് അസുഖം മാറിയ ഉടനെ നവാബിന് വലിയ അത്ഭുതമായി. അദ്ദേഹത്തിന് ബോധ്യമായി ആദികേശവ പെരുമാൾ തന്നെയാണ് എൻ്റെ അള്ളാഹു എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഭഗവാന് വേണ്ടി നവാബിനെ പോലെ അലങ്കരിക്കാനുള്ള എല്ലാവിധ ആഭരണങ്ങളും ഇരിക്കാനുള്ളൊരു സിംഹാസനവും ഭഗവാനൊരു എന്താ പറയുക ഈ കിരീടവും നവാബിന്റെ സ്റ്റൈലിലുള്ളൊരു കിരീടവും അതൊക്കെ കൊടുത്തു, പല പല രാജകീയ ചിഹ്നങ്ങളൊക്കെ. എന്നിട്ട് ഒരു ഇരുപത്തൊന്ന് ദിവസം തിരു അള്ളാ പൂജ എന്ന് പറഞ്ഞ് ഒരു പൂജ ചെയ്യാൻ പറഞ്ഞു. അതിന്നും നടക്കാറുണ്ട്. വർഷത്തിലൊരിക്കൽ ഇരുപത്തൊന്ന് ദിവസം ഭഗവാനെ തിരു അള്ളാ മണ്ഡപം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുത്തി ഇരുപത്തൊന്ന് ദിവസം തിരു അള്ളാ പൂജ എന്ന് പറയും. അത് നവാബിന്റെ അഭ്യർത്ഥനയാൽ അന്ന് സ്റ്റാർട്ട് ചെയ്ത പൂജയാണ്. ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ നടന്നൊരു സ്ഥലമാണ് ഈ തിരുവട്ടാർ ആദികേശവ ക്ഷേത്രം. തിരുവനന്തപുരത്ത് നിങ്ങളുണ്ടെങ്കിൽ നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തെ അറിയാം, പത്മനാഭനെ അറിയാം. അതേപോലെ തന്നെ വളരെ സ്പെഷ്യൽ ഒരു ക്ഷേത്രമാണ് തിരുവട്ടാർ ആദികേശവ ക്ഷേത്രം. അതുകൊണ്ട് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, തിരുവനന്തപുരത്ത് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ അവിടെ നിന്നും വെറും ഒരു മണിക്കൂർ യാത്രയേ ഉള്ളൂ ആദികേശവ ക്ഷേത്രത്തിൽ. തിരുവട്ടാർ ആദികേശവ ക്ഷേത്രം. ഇവിടെ വരൂ, നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഒരു വലിയൊരു പരിഹാരം ലഭിക്കും. ഭഗവാന്റെ ഭഗവാൻ എപ്പോഴും ആസുരിക ശക്തികൾ വളരുമ്പോൾ ഭഗവാൻ അതിനെ അടിച്ചമർത്താനായിട്ട് ഭഗവാൻ തീർച്ചയായിട്ടും അവതരിക്കും. നമ്മുടെ ജീവിതത്തിലും പല പല പ്രശ്നങ്ങളും ഒരു പരിഹാരമില്ലാത്ത പ്രശ്നങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ടായിരിക്കാം. ആ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരം ലഭിക്കും ഈ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയാൽ, ഒരു സംശയവും വേണ്ട. പിന്നെ ഈ തിരുവട്ടാർ മൂന്ന് നദികളും ഭഗവാനെതിരെ നിൽക്കുകയായിരുന്നു. ഭഗവാൻ അവരെ ശപിച്ചു, അശുദ്ധമായ നദികളായി പോട്ടെ എന്ന്. അവരെല്ലാം മാപ്പ് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ ആ ആ മൂന്ന് നദികളിലും കുളിച്ചു. അങ്ങനെ അത് ഏറ്റവും പവിത്രമായിട്ടുള്ള സാക്ഷാൽ ഗംഗാജലമായിട്ട് തന്നെ മാറി. അതുകൊണ്ട് താമ്രപർണി എന്ന് പറയുന്ന നദി, മറ്റ് നദികൾ മറ്റു പല ദിശകളിലുമാണ്, പക്ഷെ താമ്രപരണിയിൽ വന്ന് കുളിക്കാൻ പറ്റും. അതുകൊണ്ട് ആദ്യം നിങ്ങൾ ക്ഷേത്രത്തിൽ വരുമ്പോൾ താമ്രപരണിയിൽ കുളിച്ചതിന് ശേഷം നിങ്ങൾക്ക് ക്ഷേത്ര സന്ദർശനം നടത്താവുന്നതാണ്. ഭഗവാന്റെ അതിസുന്ദരമായിട്ടുള്ള വിഗ്രഹത്തിന്റെ ദർശനം എടുക്കാം. പിന്നെ അവിടെ തന്നെ ക്ഷേത്രത്തിന്റെ പുറത്ത് ഒരു മഠമുണ്ട്, അവിടെ നരസിംഹസ്വാമിയുടെ പ്രതിഷ്ഠയുണ്ട്. അകത്ത് അതിമനോഹരമായിട്ടുള്ള വേണുഗോപാല വിഗ്രഹമുണ്ട്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ നാഥൻ ഭഗവാൻ തന്നെയാണ് ആദികേശനായിട്ട് ആദികേശവനായിട്ട് അകത്ത് കിടക്കുന്നത്. എല്ലാവരും ഈ ഒരു ക്ഷേത്രം സന്ദർശിക്കുമെന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്മ വരട്ടെ.